പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും ഉൾപ്പെടെ പല വർഷങ്ങളിലായി പെയ്തിറങ്ങിയപ്പോൾ പൊതുസമൂഹത്തിന് കൈത്താങ്ങായി സർക്കാരിനൊപ്പം കൂടെ നിന്നത് ഇടതുപക്ഷത്തെ അധ്യാപകരും സർക്കാർ ജീവനക്കാരുമാണെന്ന് കെ എസ് ടി എ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School ഓഡിറ്റോറിയത്തിൽ കെ എസ് ടി എ ചെറുവത്തൂർ ഉപജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ മേഖലയിൽ കാവിവൽക്കരണ നീക്കം കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. തൊഴിലാളികളോടും ജീവനക്കാരോടും തികച്ചും പ്രതികാര മനോഭാവത്തോടെ പെരുമാറുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പലതും എൻ ഡി എ സർക്കാർ വിറ്റുതുലച്ചു. ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഇന്ത്യൻ റെയിൽവേയുടെ പല മേഖലയിലും വിൽപ്പന നടന്നുവരുന്നുവെന്നും കെ എസ് ടി എ ചെറുവത്തൂർ ഉപജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെ എസ് ടി എ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ പറഞ്ഞു.
അധ്യാപകരെ കണ്ടുകൂടാ, അവരുടെ ശമ്പളവും അവരുടെ ഡി എയും ചോദിക്കുമ്പോൾ അവർക്ക് എന്തോ ഒരു ഒരു പ്രയാസമുണ്ട് എന്ന് ചിലപ്പോൾ ചില കോണുകളിൽ ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണോ? അങ്ങനെ ഉണ്ടാവാം. അത് നമുക്ക് അനുഭവമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പത് ഇരുപത് കാലഘട്ടം എന്ന് പറയുന്നത് കേരളം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ, ഈ നൂറ്റാണ്ട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദുരിതങ്ങൾ, അത് കോവിഡായാലും മഹാപ്രളയമായാലും നമ്മൾ അനുഭവിച്ചു.
ഉദ്ഘാടന സമ്മേളനത്തിൽ കെ എസ് ടി എ ഉപജില്ലാ പ്രസിഡന്റ് ടി വി മധുകുമാർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി അധ്യക്ഷ T P Usha, K S T A ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ വി കെ ബാലാമണി, എം സുനിൽകുമാർ, ഉപജില്ലാ സെക്രട്ടറി പി രാഗേഷ്, ട്രഷറർ എം ദേവദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗം K Haridas, T A Jyothilakshmi, P Saneep, N K Jayadeep, V K Rajesh, Rajesh Scaria, T Shailaja, A V Anitha, V S Bijuraj തുടങ്ങിയവർ സംസാരിച്ചു. Network news, Trikaripur.